മലയാളത്തിലെ മധ്യവർത്തി വാണിജ്യ സിനിമകളുടെ സുവർണകാലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളെ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മലയാള സിനിമ തുറന്നിട്ട നവീന പാത ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും അതേപടി തുടർന്നു. എന്നാൽ സമാന്തര സിനിമാധാരയേക്കാൾ വാണിജ്യ മധ്യവർത്തി സിനിമകളുടെ കുത്തൊഴുക്കുകൊണ്ടാണ് മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ശ്രദ്ധേയമാകുന്നത്. ആഴവും മികവുമുള്ള വാണിജ്യ മധ്യവർത്തി സിനിമകളാൽ സമ്പന്നമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ. മലയാള സിനിമ പൂർണ്ണമായും കളറിലേക്കും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിലേക്കും എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. കേരളത്തിലെ ഭൂപ്രകൃതിയും പട്ടണങ്ങളും നാട്ടിൻപുറങ്ങളും സംസ്കാര സവിശേഷതകളും ഉത്സവങ്ങളുമെല്ലാം അതിൻ്റെ പൂർണ്ണമായ ആവിഷ്കാരത്തോതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ സിനിമയിൽ ആവിഷ്കരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ പല മുൻനിര സംവിധായകരും പിൻവാങ്ങുന്നതും പകരം പുതിയ ഒരു സംവിധായക നിര രൂപപ്പെടുന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കണ്ടു. വാണിജ്യമൂല്യവും കലാമേന്മയുമുള്ള ഒട്ടേറെ സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന് സിനിമകളുടെ എണ്ണപ്പെരുക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാന പാദങ്ങളിൽ നൂറിലേക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നൂറ്റി അൻപതിലേക്കുമെത്തിയ സിനിമകളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇതേ രീതിയിൽ തുടർന്നു പോരുന്നത് കണ്ടു. വാണിജ്യ മധ്യവർത്തി സിനിമകൾക്കൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉടലെടുത്ത സമാന്തര സിനിമാധാരയും ശക്തമായി തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിലകൊള്ളുന്നതായി കാണാം. ഇതോടെ മധ്യവർത്തി വാണിജ്യ സമാന്തര സിനിമകൾ ഒരുപോലെ പുഷ്കലകാലം എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ എൺപതുകളിൽ വളർന്നു. Adoor Gopalakrishnan, G Aravindan, K G George, M T Vasudevan Nair തുടങ്ങിയ ചലച്ചിത്രകാരന്മാരുടെ ശ്രദ്ധേയ സൃഷ്ടികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുണ്ടായി. ഈ ശ്രദ്ധേയ കലാകാരന്മാർക്കൊപ്പം ഭരതൻ്റെയും പത്മരാജൻ്റെയും ശ്രദ്ധേയ സിനിമകളും എൺപതുകളെ സമ്പന്നമാക്കുന്നതിൽ അതീവ പങ്കുവഹിക്കുകയുണ്ടായി. ഭരതൻ്റെ സിനിമകൾക്ക് തിരക്കഥ എഴുതിക്കൊണ്ടാണ് പത്മരാജൻ സിനിമയിലേക്ക് വരുന്നത്. ഭരതനും പത്മരാജനും ചേർന്ന് കലാസിനിമകൾക്കും വാണിജ്യ സിനിമകൾക്കും ഇടയിലുള്ള അന്തരം ഇല്ലാതാക്കുകയായിരുന്നു. കെ ജി ജോർജ് തുടക്കമിട്ട ഒരുതരം മധ്യവർത്തി സിനിമകളുടെ തുടർച്ചയായിരുന്നു പത്മരാജനും ഭരതനും ആവിഷ്കരിച്ചത്. കെ ജി ജോർജായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യവർത്തി സിനിമകളുടെ മുഖ്യ പ്രയോക്താവ്. I V Sasi, Joshiy, Bhadran, Hariharan, P G Viswambharan, Fazil, Sathyan Anthikad, Sibi Malayil, Lenin Rajendran, Priyadarshan, Kamal, Siddique Lal തുടങ്ങിയ മികച്ച സംവിധായകർ, ടി ദാമോദരൻ, ശ്രീനിവാസൻ, ജോൺ പോൾ, ലോഹിദാസ് തുടങ്ങിയ മികച്ച എഴുത്തുകാർ രവീന്ദ്രൻ, ജോൺസൺ, ജെറി അമൽദേവ് തുടങ്ങിയ സംഗീതജ്ഞർ, Yesudas, K S Chithra, G Venugopal, M G Sreekumar തുടങ്ങിയ അനശ്വര ഗായകർ, Venu, Sunny Joseph, Jayanan Vincent, S Kumar, Vipin Mohan തുടങ്ങിയ പ്രതിഭാധനരായ ഛായാഗ്രാഹകർ, കൃഷ്ണനുണ്ണി, ഹരികുമാർ തുടങ്ങിയ സൗണ്ട് എഡിറ്റർമാർ എന്നിവരെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ മലയാള സിനിമയെ സമ്പന്നമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചവരാണ്. പ്രേം നസീറിൻ്റെ താരപദവി നിലനിൽക്കുകയും എന്നാൽ പുതിയ നായകന്മാർ നായകനിരയിലേക്ക് കടന്നു വരികയും ചെയ്യുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യ പാദം സാക്ഷ്യം വഹിച്ചു. ജയൻ താരപദവിയുടെ ഔന്നത്യത്തിൽ നിൽക്കെ ആകസ്മികമായ മരണത്തിന് കീഴടങ്ങുന്നതിന് സാക്ഷ്യം വഹിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തുടങ്ങുന്നത്. ജയൻ്റെ ആകസ്മിക മരണം മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ജയനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട പല സിനിമകളും അനിശ്ചിതത്വത്തിലായി. മലയാളത്തിലെ വാണിജ്യ സിനിമ തെല്ലുകാലത്തേക്കെങ്കിലും ഒരുതരം പ്രതിസന്ധിയിൽ അകപ്പെടാൻ ഇതിടയാക്കി. പിന്നീട് ജയനു വേണ്ടി എഴുതപ്പെട്ട പല വേഷങ്ങളും മറ്റ് നായകന്മാരെ തേടിപ്പോകുകയായിരുന്നു. ശങ്കർ, ജോസ്, രതീഷ്, റഹ്മാൻ എന്നിവരായിരുന്നു ജയന് ശേഷം മലയാളത്തിലെ നായകനിരയിലേക്ക് ഉയർന്നു വന്ന താരങ്ങൾ. ഇവർക്കൊപ്പം പോയ പതിറ്റാണ്ടിലെ മുൻനിര നായകന്മാരായ സോമനും സുകുമാരനും താരപദവി നിലനിർത്തി മുന്നോട്ട് പോയി. മലയാളത്തിൽ മമ്മൂട്ടി മോഹൻലാൽ യുഗത്തിന് തുടക്കമാകുന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യ പാദത്തിലായിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ ചെറിയ വേഷങ്ങൾ ലഭിച്ച ഇരുവരും എൺപതുകളുടെ മധ്യത്തോടെ നായകനിരയിലേക്ക് ഉയരുകയും എൺപതുകളുടെ രണ്ടാം പാദത്തിൽ സൂപ്പർ താരപദവിയിലേക്ക് ഉയരുകയും ചെയ്തു. എൺപതുകളുടെ അവസാനത്തോടെയാണ് സുരേഷ് ഗോപി, ജയറാം എന്നിവർ നായകനിരയിലേക്ക് എത്തുന്നത്. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച സ്വഭാവ നടീനടന്മാരിൽ ഒട്ടുമിക്ക പേരും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ സംഭാവനയാണ്. മുൻ പതിറ്റാണ്ടുകളിൽ അഭിനയിച്ചു വന്നവർ പോലും അവരുടെ സ്വാഭാവിക അഭിനയ ശൈലിക്ക് അവസരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. Sankaradi, Oduvil Unnikrishnan, Pappu, Thilakan, Nedumudi Venu, Sukumari, K P S Lalitha, Meena, Philomena, Jagathy Sreekumar, Bharath Gopi, Murali, Urvashi, Shobhana, Krishnankutty Nair, Paravur Bharathan, Mala Sreenivasan തുടങ്ങിയവർ ഇക്കൂട്ടത്തിൽ ചിലർ മാത്രമാണ്. ശങ്കർ, റഹ്മാൻ, നദിയ മൊയ്തു, ബേബി ശാലിനി തുടങ്ങിയ താരങ്ങൾ തീർക്കുന്ന ഒട്ടേറെ ട്രെൻഡുകൾക്കും എൺപതുകൾ സാക്ഷ്യം വഹിച്ചു. ആക്ഷൻ സിനിമകളുടെയും ഫാമിലി ഡ്രാമകളുടെയും കോമഡി സിനിമകളുടെയും വ്യത്യസ്ത മാതൃകകൾ എൺപതുകളുടെ മുഖ്യധാര സിനിമയിൽ പലതവണ കാണുകയുണ്ടായി. നാട്ടിൻപുറം മലയാള സിനിമയിലേക്ക് കൂടുതലായി കടന്നെത്തുന്നത് എൺപതുകളിലായിരുന്നു. പത്മരാജനും ഭരതനും സത്യനന്തിക്കാടും കമലും പോലുള്ള സംവിധായകർ ഇത് കൂടുതലായി തങ്ങളുടെ സിനിമകളിൽ പ്രയോജനപ്പെടുത്തി. നാട്ടിൻപുറങ്ങളിലെ സാധാരണ മനുഷ്യരുടെയും അവരുടെ പരുഷമായ ജീവിതാവസ്ഥകളും തൊഴിലിടങ്ങളും ആർദ്ര മാനുഷിക വികാരങ്ങളും ഭരതൻ ഛായാചിത്രം പോലെ തൻ്റെ സിനിമയിൽ പകർത്തിവെച്ചപ്പോൾ വ്യക്തിബന്ധങ്ങളുടെ ഇഴയടുപ്പവും പ്രണയവും സൗഹൃദവും സവിശേഷ സ്വഭാവവിശേഷങ്ങളും പത്മരാജൻ്റെ സിനിമയിൽ കടന്നുവന്നു. നായകനിരയിൽ നിൽക്കുന്ന ഒരാൾ ഹാസ്യ വേഷങ്ങൾ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മലയാള സിനിമയ്ക്ക് പുത്തൻ അനുഭവമായിരുന്നു. മോഹൻലാലാണ് ഇതിന് തുടക്കമിടുന്നത്. വാണിജ്യ മധ്യവർത്തി സമാന്തര സിനിമകൾക്കെല്ലാം മലയാള സിനിമയിലെ സുവർണകാലമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ പൊതുവെ കലാപരമായി ഗൗരവ സ്വഭാവവും സാമൂഹികതയും പുലർത്തുന്ന കാലമായിരുന്നു. അതുകൊണ്ടുതന്നെ മോഹൻലാലിന് തൊട്ടു മുൻപുള്ള നായക കഥാപാത്രങ്ങളെല്ലാം ഉത്തരവാദിത്തങ്ങൾ പേറുന്നവരും ഗൗരവ സ്വഭാവങ്ങൾ ഉള്ളവരുമായിരുന്നു. റൊമാൻറ്റിക് നായകന്മാരിൽ പോലും ഹാസ്യതാരങ്ങൾ പ്രായേണ കുറവായിരുന്നു. ആദ്യകാലത്തെ പ്രിയദർശൻ ചിത്രങ്ങളാണ് മോഹൻലാലിലെ ചിരിപ്പിക്കുന്ന നായകനെ മലയാളത്തിന് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ പൂച്ചയ്ക്കൊരു മൂക്കുത്തിയാണ് ഇതിന് തുടക്കമിടുന്നത്. തുടർന്നു വരുന്ന ഓടരുതമ്മാവ ആളറിയാം എന്ന പ്രിയദർശൻ ചിത്രത്തിൽ മുകേഷിനെയും ശ്രീനിവാസിനെയുമാണ് പ്രിയദർശൻ ചിരിപ്പിക്കുന്ന നായകന്മാരാക്കുന്നത്. ബോയിങ് ബോയിങ്, അരം പ്ലസ് അരം സമം കിന്നരം എന്നീ ചിത്രങ്ങളിലൂടെയും പ്രേക്ഷകരെ ചിരിപ്പിക്കാനുള്ള മോഹൻലാലിൻ്റെയും മുകേഷിൻ്റെയും അനായാസതയെ പ്രിയദർശൻ പ്രയോജനപ്പെടുത്തി. ഈ സിനിമകൾ സൃഷ്ടിച്ച ചിരിയും ജനപ്രിയതയും കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ രണ്ടാം പകുതിയിൽ മറ്റ് നായകന്മാരെ വെച്ച് ഇത്തരം സിനിമകൾ സൃഷ്ടിക്കാൻ മറ്റ് ഇതര സംവിധായകർ തയ്യാറാകുന്നത്. പപ്പുവും മാളയും മാമുക്കോയയും ജഗതിയും ഇന്നസെൻറ്റും ശ്രീനിവാസനും മുകേഷും ജഗദീഷുമെല്ലാം എൺപതുകളിൽ ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ചവരാണ്. ഈ കാലഘട്ടത്തിലെ T P Balagopalan M A, Gandhinagar second street, Nadodikkattu, Pattanapravesham, Ponmuttayidunna Tharavu, Varavelppu, Mazhavilkavadi, Thalayanamanthram, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, പ്രാദേശിക വാർത്തകൾ തുടങ്ങിയ സിനിമകളെയെല്ലാം മധ്യവർത്തി മലയാളി ജീവിതത്തിൻ്റെ തത്രപ്പാടുകളുടെ നേർചിത്രമെന്നതിനൊപ്പം നിറചിരിയോടെയാണ് പ്രേക്ഷകർ ഓർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സിദ്ദിഖ് ലാലിൻ്റെ റാഞ്ചി റാവു സ്പീക്കിങ്ങിലൂടെയാണ് മലയാള സിനിമയിലെ ഹാസ്യതരംഗത്തിന് മറ്റൊരു തുടർച്ച ഉണ്ടാകുന്നത്. ഒരു ദേശത്തിലെ നിർണായകമായ ഭൂമികയാണ് അവിടുത്തെ അങ്ങാടികളും കവലകളും. അതത് ദേശവാസികൾ അവരുടെ ദൈനംദിന ജീവിതകൃത്യങ്ങൾ നിർവഹിക്കുന്നതിനും വാണിജ്യ വ്യാപാര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സൗഹൃദങ്ങൾ പുതുക്കുന്നതിനും എല്ലാം ഒത്തുചേരുന്നത് കവലകളിലാണ്. ഇത്തരം കവലകളും ദേശങ്ങളും മലയാള സിനിമയിൽ കൂടുതലായി കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാന പാദത്തിൽ സത്യനന്ദിക്കാട് ഉൾപ്പെടെയുള്ള സംവിധായകർ ഇത്തരത്തിലുള്ള ദേശങ്ങളെയും കവലകളെയും അത്തരത്തിലുള്ള നാട്ടിൻപുറത്തുകാരെയും മലയാള സിനിമയിൽ കൃത്യമായി അടയാളപ്പെടുത്തി. ഇത്തരം ഗ്രാമീണ സിനിമകൾ എഴുപതുകളിലും എൺപതുകളുടെ തുടക്കകാലത്തും മലയാള സിനിമയിൽ സജീവമായിരുന്ന ഗുണ്ടാ സങ്കേതങ്ങളും ഡിസ്കോ ഡാൻസ് ബാറുകളും പശ്ചാത്തലമാക്കിയ ആക്ഷൻ ഡ്രാമ സിനിമകളിൽ നിന്നുള്ള വിടുതൽ കൂടിയായിരുന്നു പ്രഖ്യാപിച്ചത്.
ഫാമിലി ഡ്രാമകളുടെ ധാരാളിത്തം കണ്ട കാലഘട്ടം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ. ഗോപിയും നെടുമുടി വേണുവും മമ്മൂട്ടിയും മോഹൻലാലും റഹ്മാനും ശോഭനയും ബേബി ശാലിനിയും കവിയൂർ പൊന്നമ്മയുമെല്ലാം ഇത്തരം സിനിമകളിലെ സ്ഥിരം കഥാപാത്രങ്ങളായിരുന്നു. ഗൾഫ് ജീവിതവും പ്രവാസവും മലയാളി ജീവിതത്തിലുണ്ടാക്കിയ സ്വാധീനം മലയാള സിനിമയിലേക്ക് കൂടി പകർന്ന കാലഘട്ടം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ. മലയാള സിനിമാ വ്യവസായത്തെ ഗൾഫ് പ്രവാസവും ഗൾഫ് മലയാളികളും അത്രയേറെ സ്വാധീനിച്ച ഈ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രവാസി നിർമ്മാതാക്കളാണ് മലയാളത്തിൽ ഉണ്ടായത്. അതിനൊപ്പം തന്നെ സിനിമാ തിയേറ്ററുകളുടെ എണ്ണപ്പെരുക്കത്തിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ സാക്ഷ്യം വഹിച്ചു. സിനിമകളുടെ എണ്ണം കൂടുന്നതുപോലെ തന്നെ സിനിമാ തിയേറ്ററുകൾ പുതുതായി നിർമ്മിക്കാനും ഇത്തരം പ്രവാസികളും പുത്തൻ പണക്കാരും തയ്യാറായി മുന്നോട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മലയാള സിനിമയെ കൂടുതൽ സജീവമാക്കി നിലനിർത്തുന്നതിൽ സഹായിച്ചു. കേരളത്തിൽ കൂടുതൽ സിനിമാ തിയേറ്ററുകൾ നിർമ്മിക്കപ്പെടുന്നതും മധ്യവർഗ സമൂഹത്തിൻ്റെ സ്റ്റാറ്റസും വിനോദവുമായി മലയാ സിനിമ മാറുന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളെടുത്താൽ അതിൽ ഭൂരിഭാഗവും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ സംഭാവനയാണെന്ന് പറയാം. ഫാമിലി ഡ്രാമകൾക്കും ആക്ഷൻ സിനിമകൾക്കുമാണ് അക്കാലത്ത് കാണികളെ കൂടുതലായി ആകർഷിക്കാൻ കഴിഞ്ഞിരുന്നത്. നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്, എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്, യാത്ര, അങ്ങാടി, വാർത്ത, ആവനാഴി, രാജാവിൻ്റെ മകൻ, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, ഇരുപതാം നൂറ്റാണ്ട്, ന്യൂഡൽഹി, നാടോടിക്കാറ്റ്, ചിത്രം, കിരീടം, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങി എൺപതുകളെ സമ്പന്നമാക്കിയ സിനിമകൾ അനവധിയാണ്. My dear Kuttichathan ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രം എന്നതും പടയോട്ടം ആദ്യത്തെ എഴുപത് എം എം ചിത്രം എന്ന സവിശേഷതയും മലയാള സിനിമയെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തി. പ്രതിഭകളുടെ ധാരാളിത്തം കൊണ്ട് ഓരോ വർഷവും കൂടുതൽ മെച്ചപ്പെട്ട സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സംഭവിച്ചത്. നൂറ് മുതൽ നൂറ്റൻപതും നൂറ്ററുപതും സിനിമകൾ വരെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഓരോ വർഷവും നിർമ്മിക്കപ്പെട്ടത്. എലിപ്പത്തായം, തകര, ലോറി, കള്ളൻ പവിത്രൻ, ഒരിടത്തൊരു ഫയൽവാൻ, ചാമരം, ഓർമ്മയ്ക്കായി, മർമ്മരം, ചിദംബരം, ഒരിടത്ത്, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം, യവനിക, ആദാമിൻ്റെ വാരിയല്ല്, ലേഖയുടെ മരണം, ഒരു ഫ്ലാഷ് ബാക്ക്, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതംഗമയ, മുഖാമുഖം, അനന്തരം, തനിയാവർത്തനം, അമ്മ അറിയാൻ, പിറവി, വടക്കുനോക്കിയന്ത്രം, വൈശാലി, ഇന്നലെ തുടങ്ങി ഈ കാലയളവിൽ ഒട്ടേറെ മികച്ച ചിത്രങ്ങളാണ് മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. ഇതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മലയാളത്തിലെ പ്രണയ സിനിമകളിലെ ട്രെൻഡ് സെറ്ററുകളിൽ ഒന്നായിരുന്നു. വലിയ ജനപ്രീതിയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മലയാളി പ്രേക്ഷകരിൽ ഉണ്ടാക്കിയത്.
അങ്ങാടി മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നും ജയൻ്റെ കരിയറിലെ നാഴികക്കല്ലുമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ അഹിംസ, ഒരിടത്തൊരു ഫയൽവാൻ, തൃഷ്ണ, ചാട്ട, വേനൽ, കള്ളൻ പവിത്രൻ, വളർത്തുമൃഗങ്ങൾ, ഓപ്പോൾ, കോളിളക്കം എന്നീ ചിത്രങ്ങളാണ് സജീവമായി ശ്രദ്ധിക്കപ്പെട്ടത്. ഇതിൽ കോളിളക്കം ജയൻ്റെ അവസാന ചിത്രം എന്ന നിലയിലും വേനൽ ലെനിൻ രാജേന്ദ്രൻ്റെ ആദ്യകാല ചിത്രങ്ങളിലൊന്നെന്ന നിലയിലും ഏറെ ശ്രദ്ധേയമായി. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഓർമ്മയ്ക്കായി ഇണ, പടയോട്ടം, നവംബറിൻ്റെ നഷ്ടം, ചില്ല്, യവനിക, എലിപ്പത്തായം, പാളങ്ങൾ, ഈ നാട് തുടങ്ങിയവ ശ്രദ്ധേയ സിനിമകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഈ ചിത്രങ്ങളിൽ യവനികയും എലിപ്പത്തായവും മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങൾ ആയി വാഴ്ത്തപ്പെടുന്നു. സമകാലിക സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ അടയാളപ്പെടുത്തുന്നതായിരുന്നു I V ശശിയുടെ ഈ നാട്. തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആദാമിൻ്റെ വാരിയെല്ല്, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ആ രാത്രി, കാര്യം നിസ്സാരം, കാറ്റത്തെ കിളിക്കൂട്, കൂടെവിടെ തുടങ്ങി ഒട്ടേറെ ശ്രദ്ധേയ സിനിമകളാണ് ഉണ്ടായത്. എൺപത്തിനാലിൽ അടിയൊഴുക്കുകൾ, മുഖാമുഖം, പഞ്ചവടിപ്പാലം, my dear Kuttichathan, ഇത്തിരി പൂവേ ചുവന്ന പൂവേ, കാണാമറയത്ത്, സന്ദർഭം, ഏപ്രിൽ പതിനെട്ട്, അപ്പുണ്ണി, അതിരാത്രം, അക്ഷരങ്ങൾ, സാഗരസംഗമം, ഉയരങ്ങളിൽ തുടങ്ങി ഒന്നിനൊന്ന് വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളാൽ സമ്പന്നമായിരുന്നു. ഇതിൽ മുഖാമുഖം, പഞ്ചവടിപ്പാലം തുടങ്ങിയ ചിത്രങ്ങൾ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളും ക്ലാസിക്കുകളുമായി വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കാതോട് കാതോരം, കരിമ്പിൻ പൂവിനക്കരെ, യാത്ര, നിറക്കൂട്ട്, അനുബന്ധം, ഒഴിവുകാലം, ഇരകൾ, ബോയിങ് ബോയിങ്, തിങ്കളാഴ്ച നല്ല ദിവസം, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, മുത്താരംകുന്ന് പി ഒ എന്നീ വ്യത്യസ്തങ്ങളായ സിനിമകളാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യ പകുതി പിന്നിട്ട് രണ്ടാം പകുതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സിനിമകളുടെ എണ്ണത്തിൽ വീണ്ടും ശ്രദ്ധേയമായ വഴിത്തിരിവും മാറ്റവും ഉണ്ടാകുന്നതായിട്ട് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യ പകുതിയിൽ നിന്ന് രണ്ടാം പകുതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മലയാള സിനിമ കൂടുതൽ സജീവമാകുന്നത് ശ്രദ്ധേയമായി കാണാം. ഇക്കാലത്ത് വാണിജ്യ സിനിമ മലയാള സിനിമയിൽ എക്കാലത്തെയും മേൽക്കൈ ഭരിക്കുന്ന കാലങ്ങളിലൊന്നായി ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. മലയാള സിനിമയിലെ സുപ്രധാന സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും വളർച്ചയും വികാസവും സൂപ്പർ താര പദവിയിലേക്കുള്ള മാറ്റവും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ രണ്ടാം പകുതി സാക്ഷ്യം വഹിച്ചു. സിനിമകളുടെ എണ്ണപ്പെരുക്കവും കാണികളുടെ സജീവമായ പങ്കാളിത്തവും കൊണ്ട് മലയാള സിനിമയുടെ ഏറ്റവും പുഷ്കലമായ കാലങ്ങളിലൊന്നായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഈ രണ്ടാം പകുതിയെ കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഒരിടത്ത്, പുരുഷാർത്ഥം, അമ്മ അറിയാൻ, ആവനാഴി, സന്മനസ്സുള്ളവർക്ക് സമാധാനം, പ്രണാമം, താളവട്ടം, സുഖമോദേവി, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, പൂവിന് പുതിയ പൂന്തെന്നൽ, ഒന്നു മുതൽ പൂജ്യം വരെ, രാജാവിൻ്റെ മകൻ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, ചിദംബരം, ചിലമ്പ്, നഖക്ഷതങ്ങൾ, T P Balagopalan M A, കരിയിലക്കാറ്റുപോലെ, ദേശാടനക്കിളി കരയാറില്ല, ശ്യാമ, നിന്നിഷ്ടം എന്നിഷ്ടം, മീനമാസത്തിലെ സൂര്യൻ, പഞ്ചാഗ്നി തുടങ്ങി ശ്രദ്ധേയങ്ങളും വ്യത്യസ്തങ്ങളുമായ നിരവധി സിനിമകളാണ് കാണികൾക്ക് മുന്നിലെത്തിയത്. പലതരം സിനിമകൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇക്കാലയളവിൽ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വാണിജ്യ മധ്യവർത്തി സമാന്തര സിനിമകളുടെ ഒഴുക്ക് തന്നെ ഇക്കാലയളവിൽ ഉണ്ടായി. നാടോടിക്കാറ്റ്, ഒരു മെയ് മാസ പുലരിയിൽ, സ്വാതി തിരുനാൾ, തനിയാവർത്തനം, ഉപ്പ്, തൂവാനത്തുമ്പികൾ, ന്യൂഡൽഹി, ഉണ്ണികളെ ഒരു കഥ പറയാം, ഇരുപതാം നൂറ്റാണ്ട്, നൊമ്പരത്തിപ്പൂവ്, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, അനന്തരം, അമൃതംഗമയ, ജനുവരി ഒരു ഓർമ്മ, ഭൂമിയിലെ രാജാക്കന്മാർ തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ശ്രദ്ധേയങ്ങളായ സൃഷ്ടികളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാവട്ടെ ചിത്രം, ആര്യൻ, മൂന്നാം പക്കം, വെള്ളാനകളുടെ നാട്, പൊന്ന പൊന്മുട്ടയിടുന്ന താറാവ്, മൂന്നാം മുറ, വൈശാലി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്, മറ്റൊരാൾ, ആഗസ്റ്റ് ഒന്ന്, പാദമുദ്ര, മനു അങ്കിൾ, ഡെയ്സി, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, അപരൻ, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, പുരാവൃത്തം, ആരണ്യകം, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, വിചാരണ, ദിനരാത്രങ്ങൾ തുടങ്ങി ഏറെ വ്യത്യസ്തങ്ങളായ സിനിമകളാൽ സമ്പന്നമായിരുന്നു. ഇതിൽ പ്രിയദർശൻ്റെ ചിത്രം മലയാള സിനിമയിലെ അതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്ത് ഒരു വർഷത്തിലേറെ തിയേറ്ററുകൾ പ്രദർശിപ്പിക്കുകയും മലയാളത്തിലെ എക്കാലത്തെയും കാണികൾ ആവർത്തിച്ചു കണ്ട സിനിമകളിലൊന്നായി മാറുകയും ചെയ്തു. ഇക്കാലയളവിലെ പല ചിത്രങ്ങളുടെയും മികവ് അതുതന്നെയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറവും കാണികൾ ഏറ്റവും അധികം ആവർത്തിച്ച് കാണുന്ന പല സിനിമകളും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ രണ്ടാം പകുതിയുടെ സംഭാവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാന വർഷത്തിലാവട്ടെ മൃഗയ, മഴവിൽക്കാവടി, ദശരഥം, വന്ദനം, നായർ സാബ്, പിറവി, കിരീടം, അഥർവം, വടക്കുനോക്കിയന്ത്രം, സീസൺ, വരവേൽപ്പ്, നാടുവാഴികൾ, ഉത്തരം, ഒരു വടക്കൻ വീരഗാഥ, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ചാണക്യൻ, ജാതകം, മുദ്ര, റാഞ്ചി റാവു സ്പീക്കിംഗ് തുടങ്ങി നിരവധി ശ്രദ്ധേയ സിനിമകളാണ് പുറത്തിറങ്ങിയത്.